ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ്. ഞങ്ങളുടെ വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലെ എട്ടാംകളം വേലയാണ്. ഞാൻ നിങ്ങളോട് മുന്നത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വേല പത്ത് ദിവസമാണ്. പത്താമത്തെ ദിവസം ആറാട്ടോട് കൂടിയിട്ടാണ് വേല സമാപിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നാണ് എട്ടാംകളം വേല. അങ്ങനെ ഞാനും ചേച്ചിയും ഏട്ടനും കുട്ടികളെ കൂടിയിട്ട് പൂരം കാണാൻ വന്നിരിക്കുകയാണ്. കുട്ടികളാണെങ്കിൽ വന്ന വഴിക്ക് ഐസിമിലാണ് അവരുടെ കണ്ണ്. അങ്ങനെ അവർ വന്ന വഴിക്ക് ഏട്ടനെ കൊണ്ട് ഐസൊക്കെ വാങ്ങിപ്പിച്ചു. ഇപ്പം തന്നെ സമയം അഞ്ചര ആവാറായിട്ടുണ്ട്. വെയിലൊന്നും തന്നെ പോയിട്ടില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ പൂരം കാണാൻ വേണ്ടി വന്നു. തറയും പൂതനും അങ്ങനെയുള്ള എല്ലാം വന്നിട്ടുണ്ട്. എന്നാലും വേറെ ഓരോ ടീംസിൻ്റെ ഐറ്റംസ് ഉണ്ട്, ശിങ്കാരിമേളം, അങ്ങനെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അതൊന്നും വന്നിട്ടില്ല. ഞങ്ങളങ്ങനെ പൂരം കാണാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികൾക്ക് പൂരം കാണാനൊന്നും ഒരു താല്പര്യവുമില്ല. അവർക്ക് ഉറക്കം വരുന്നുണ്ട്, മടുപ്പ് വരുന്നുണ്ട്. അവർക്ക് ഈ പൂരപ്പറമ്പിൽ കൂടെ നടക്കുക, ഐസ് കഴിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെയാണ് അവർക്ക് താല്പര്യം. ഞങ്ങൾ ഈ കരിങ്കാളി അല്ലെങ്കിൽ കാള അതൊക്കെ നോക്കി കുറേ നേരം നിന്നു. ശിങ്കാരിമേളം മേളം ഐറ്റംസൊക്കെ വന്നത് ഏകദേശം ആറേ മുക്കാൽ ആവാറാകുമ്പോഴാണ്. അത്രയും നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. പൂരം കഴിഞ്ഞത് ഏകദേശം രാത്രി ഒൻപത് മണിക്കാണ്. പൂരത്തിൻ്റെ ഇടയിൽ ആകെ അടിയും പിടിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പൂരപ്പറമ്പത്തേക്ക് ഇറങ്ങി. ഞങ്ങൾക്ക് എല്ലാവർക്കും കോളിഫ്ലവർ വറുത്ത് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കും ചേച്ചിക്കും കുട്ടികൾക്കും ഇഷ്ടമാണ്. ഏട്ടനങ്ങനെ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. കോളിഫ്ലവർ വറുത്തത് വാങ്ങാനോ ഭയങ്കര തിരക്ക്, ഒരുപാട് ആൾക്കാർ അതിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നടന്നത് കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഉണ്ണിക്കണ്ണൻ അവന് ഇഷ്ടമുള്ളത് ഓരോന്ന് പറയുന്നുണ്ട്. അതേപോലെ മാളു, അതെ മാളുവിന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. നമ്മളെന്താ പറഞ്ഞതെന്നുണ്ടെങ്കിൽ അത് വാങ്ങും. പക്ഷെ അങ്ങനെയല്ല, ഏട്ടൻ അവരുടെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ കുട്ടികളോട് അങ്ങനെ ദേഷ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യം അറിയാലോ, അവർക്ക് എന്ന് പറയുമ്പോൾ അവരെ ദേഷ്യപ്പെടാതെ അവർ ചേർത്ത് നിർത്തുന്നവരെ തന്നെയാണ് ഇഷ്ടം കൂടുക. അതുകൊണ്ട് അവർ ഏട്ടൻ്റെ അടുത്ത് നിന്ന് മാറണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറിയിട്ട് കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ ഫോട്ടോസ് അങ്ങനെ അധികം ക്ലാരിറ്റി ഒന്നുമില്ല. എന്നാലും വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് എടുത്തു നല്ല ഫോട്ടോസൊക്കെ. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. സാമ്പാറും അതേപോലെ തന്നെ അച്ചാറും മസാല കറിയൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇതോടുകൂടി ഈ വർഷത്തെ എട്ടാംകളം വേല സമാപിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വർഷമാണ് നമുക്കിങ്ങനെ നല്ലൊരു വേല കിട്ടുള്ളൂ. ഒരു വർഷത്തെ വെയിറ്റിംഗ് ആണ് ഈ ഒരു വേലയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഏട്ടൻ രാത്രി തന്നെ പോവുകയാണ്. ഇപ്പം സമയം പത്തേകാല് പത്തരയാവാറായി. കുട്ടികളൊക്കെ കുറേ പറയുന്നുണ്ട് ഏട്ടനോട് പോകണ്ടെന്നൊക്കെ. പക്ഷേ ഏട്ടൻ പറഞ്ഞു കിടന്ന് ഉറക്കം വരില്ല, വീട്ടിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പോവുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞു. അപ്പോൾ ഞാൻ നാളെ പോകുന്നുള്ളൂ. ഏട്ടൻ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാളെ വരും. അതായത് നാളെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫസ്റ്റ് ടൈം കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.